സീരിയൽ നായിക നടി ശോഭ ശങ്കറിനെ മറന്നോ? അഭിനയിക്കുന്നില്ല, വലിയ വേദനയോടെ അവരും ജീവിക്കുന്നു. സിനിമയിലും സീരിയലിലും തിളങ്ങി ആരാധകരുടെ സ്നേഹവും നുകർന്ന് മുന്നേറിയ അവരിന്ന് ജീവിക്കുന്നത് ഭയത്തോടെയാണ്. എവിടെയാണെന്ന് പോലും അറിയാത്ത നിരവധി താരങ്ങളിൽ പലരുടെയും അവസ്ഥയിപ്പോൾ ആരാധകർക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നുള്ളതാണ് വസ്തുത. ഹിറ്റ് സീരിയലുകളിൽ വേഷമിട്ട നായിക ശോഭ ശങ്കറിന്റേതും വേദനാജനകമാണ്. ഓട്ടിസം ബാധിതനായ മകനും സ്വന്തമായി വീടോ വരുമാനമോ ഇല്ലാത്ത അവസ്ഥയും. വാടക വീട് ഒഴിയണമെന്ന അന്ത്യശാസനത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ശോഭ. പന്ത്രണ്ട് വർഷം നിരവധി സീരിയലുകളിൽ വേഷമിട്ട താരമാണ് ശോഭ ശങ്കർ. വർഷങ്ങൾക്കിപ്പുറം ജീവിക്കാൻ ഒരു മാർഗവുമില്ലാതെ ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ശോഭ എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശിയായ ശങ്കറിനെയാണ് ശോഭ വിവാഹം കഴിച്ചത്. വിവാഹത്തിനു മുമ്പ് തന്നെ ശങ്കറിന് വാഹനാപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റിരുന്നു. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ശോഭയ്ക്കും ശങ്കറിനും ദൈവം സമ്മാനിച്ച മകൻ സൂര്യയ്ക്ക് ഓട്ടിസവും. ഭർത്താവിനെയും മകനെയും നോക്കാനുള്ള പ്രയാസം കാരണം ശോഭയ്ക്ക് അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു. ഇവിടെ രണ്ടുപേരെയും കൊണ്ട് ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. നോർമലായ ഒരു കുഞ്ഞായിരുന്നെങ്കിൽ എവിടെയെങ്കിലും ഇരുത്തിയിട്ട് എനിക്ക് ജോലിക്ക് പോകാമായിരുന്നു. എനിക്കിപ്പോൾ അത് പറ്റില്ല. ഞാൻ റോഡിലേക്കിറങ്ങേണ്ട അവസ്ഥയാണ്. എന്നെ സഹായിക്കണം എന്നവർ തന്നെ സ്നേഹിക്കുന്നവരോട് പറയുന്നു. അതെ, സഹായിക്കുക. അവരും സ്വസ്ഥതയോടെ ജീവിക്കട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.